എല്ലാവർക്കും നമസ്കാരം. മൈൻഡ് ബോഡി ടോണിക്കിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഡോക്ടർ സീത. ഇന്ന് ഒരു പ്രത്യേക വിഷയത്തെക്കുറിച്ചിട്ടാണ് ഞാനിവിടെ സംസാരിക്കാൻ പോകുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ രണ്ട് വിഭാഗമായി തിര തരംതിരിച്ചിട്ടുണ്ട്. ഒന്ന് മാക്രോ ന്യൂട്രിയൻസ്, ഒന്ന് മൈക്രോ ന്യൂട്രിയൻസ്. മാക്രോ ന്യൂട്രിയൻസ് പ്രധാനമായിട്ടും കാർബോഹൈഡ്രേറ്റ്സ്, പ്രോട്ടീൻസ്, ഫാറ്റ്. വേണമെങ്കിൽ നമുക്ക് ഫൈബർ അല്ലെങ്കിൽ നാരിനെയും കൂടി വേണമെങ്കിൽ ഉൾപ്പെടുത്താം. മൈക്രോ ന്യൂട്രിയൻസ് എന്ന് പറയുന്നതാണ് ബാക്കിയുള്ള വിറ്റമിൻസും മിനറൽസും എല്ലാം. മാക്രോ ന്യൂട്രിയൻസ് നമുക്ക് കുറച്ച് കൂടുതലായിട്ട് ആവശ്യമുണ്ട്. മൈക്രോ ന്യൂട്രിയൻസ് വളരെ കുറച്ച് അളവിലേ നമുക്ക് ആവശ്യമുള്ളൂ. എങ്കിൽ പോലും അവയുടെ പ്രവർത്തനങ്ങൾ ഒരുപാട് അധികമാണ് കേട്ടോ. അപ്പോൾ അതിൽ സിങ്ക് എന്ന് പറഞ്ഞ ആ ഒരു മൈക്രോ ന്യൂട്രിയനെ കുറിച്ചിട്ടാണ് ഞാൻ ഇപ്പോൾ സംസാരിക്കാൻ പോകുന്നത്. സിങ്കിന്റെ അത്ഭുതകരമായിട്ടുള്ള ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണ്, സിങ്കിന്റെ ആ ഒരു ഡെഫിഷ്യൻസി അല്ലെങ്കിൽ കുറവ് വരുവാൻ ആർക്കൊക്കെയാണ് സാധ്യത, അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് സിങ്ക് ഡെഫിഷ്യൻസിയുടെ, സിങ്ക് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഏതൊക്കെയാണ്, സിങ്ക് സപ്ലിമെന്റ്സ് നമ്മൾ എപ്പോഴാണ് എടുക്കേണ്ടി വരുന്നത്, ഏതൊക്കെ തരം സിങ്ക് സപ്ലിമെന്റ്സ് ഉണ്ട്, എത്രയാണ് നമുക്ക് ഒരു ദിവസം സിങ്ക് ആവശ്യം, ഇനി സിങ്ക് അധികമായാൽ അല്ലെങ്കിൽ സിങ്കിന്റെ സൈഡ് ഇഫക്ട്സ് എന്തൊക്കെയാണ്, ഇതിനെക്കുറിച്ചെല്ലാം നമുക്ക് ഈ വീഡിയോയിൽ കാണാം. നമ്മുടെ ശരീരത്തിന് ഒരുപാട് അത്ഭുതകരമായിട്ടുള്ള ആരോഗ്യ ഗുണങ്ങൾ ഈ സിങ്ക് മൂലം ലഭിക്കുന്നു. സിങ്ക് ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കാര്യം അവതാളത്തിൽ തന്നെ. അതെന്തുകൊണ്ടാണെന്നുള്ളത് വഴിയെ പറയുമ്പോൾ നോക്കാം കേട്ടോ. സിങ്ക് വന്ന് നമ്മുടെ ശരീരത്തിൽ ഏകദേശം മുന്നൂറോളം എൻസൈംസിന്റെ കോ ഫാക്ടർ ആയിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. എൻസൈംസ് പറഞ്ഞാൽ നമ്മൾ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ വേറെ ഏത് രീതിയിലാണെങ്കിലും ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ ചെല്ലുമ്പോൾ അതിനെ ബ്രേക്ക് ചെയ്ത് അതിനെ നമ്മുടെ ശരീരത്തിന് അബ്സോർബ് ചെയ്യുന്ന രീതിയിലാക്കി നമ്മുടെ കോശങ്ങളുടെ ഉള്ളിലേക്ക് എത്തിക്കുവാൻ ഈ കോ ഫാക്ടേഴ്സ് എല്ലാം വളരെ ആവശ്യമാണ്. ഇനി അതിനെക്കാട്ടിലും ഏറ്റവും പ്രധാനപ്പെട്ട വേറൊരു ആരോഗ്യ ഗുണം നമ്മളിൽ പലരും അറിയാത്തൊരു ആരോഗ്യ ഗുണമാണ്. അതായത് നമ്മൾക്ക് നന്നായി സ്മെൽ അറിയണമെങ്കിൽ, നന്നായി ടേസ്റ്റ് അറിയണമെങ്കിൽ സിങ്ക് വളരെ ആവശ്യമാണ്. നമ്മൾ ഏത് ഭക്ഷണം കഴിക്കുകയാണെങ്കിലും അതിൻ്റെ ആ സ്മെല്ലും ടേസ്റ്റും നല്ലതായതുകൊണ്ടാണ് നമ്മൾ കഴിക്കുന്നത് അല്ലേ? ഒരു ടേസ്റ്റും ഇല്ലാത്ത, ഒരു സ്മെല്ലും ഇല്ലാത്ത ഭക്ഷണത്തെക്കുറിച്ച് നമുക്ക് ആലോചിക്കാൻ പോലും പറ്റില്ല. ഐസ്ക്രീം എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഐസ്ക്രീമിൻ്റെ ആ ഓരോ ഫ്ലേവറിൻ്റെ സ്മെല്ലും അത് കഴിക്കുമ്പോൾ അതിൻ്റെ ആ ടേസ്റ്റുമാണ് ഓർമ്മ വരുന്നത്. അതാണ് നമ്മളെ അത് കഴിക്കുവാൻ പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ സിങ്ക് നമ്മുടെ ആ ഒരു sense of taste and smell maintain ചെയ്യുന്നതിന് വളരെ ആവശ്യമാണ്. ഇനി മൂന്നാമത്തെ കാര്യം, സിങ്ക് വന്ന് നമ്മുടെ ശരീരത്തിൻ്റെ ആ ചർമ്മം, ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിനെ നല്ല രീതിയിൽ പരിപാലിച്ചു പോകാൻ വളരെ ആവശ്യമാണ്. നമ്മുടെ ചർമ്മത്തിലുള്ള ആ ഒരു പ്രോട്ടീൻ സിന്തസിസിനും അതേപോലെ നമ്മുടെ ചർമ്മത്തിൽ എന്തെങ്കിലുമൊക്കെ മുറിവുകൾ വന്നിട്ടുണ്ടെങ്കിൽ ആ വൂണ്ട് ഹീലിംഗ് എല്ലാം നല്ല രീതിയിൽ നടക്കുവാനും സിങ്ക് വളരെ ആവശ്യമാണ്.
സിങ്ക് വന്ന് വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ആൻറ്റി ഓക്സിഡൻറ്റും കൂടിയാണ്. ആൻറ്റി ഓക്സിഡൻസ് എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, നമ്മുടെ ശരീരത്തിൽ നമ്മുടെ ശരീരത്തിലുള്ള നിത്യപ്രവർത്തനങ്ങൾ കാരണവും അതേപോലെ അന്തരീക്ഷത്തിൽ നിന്നുള്ള ആ ഓരോ പ്രശ്നങ്ങൾ, ആ ഓരോ ഇൻസൾട്ട്സ് കാരണവും വരുന്ന ഫ്രീ റാഡിക്കൽസ് ഉണ്ടല്ലോ, ആ ഫ്രീ റാഡിക്കൽസിനെല്ലാം എടുത്തു മാറ്റാൻ ഉതകുന്ന വളരെ ശക്തമായ പദാർത്ഥങ്ങളാണ് anti oxidants. Anti oxidants zinc മാത്രമല്ല, കഴിഞ്ഞ ദിവസം പറഞ്ഞ വൈറ്റമിൻ ഇയും ഉണ്ട്, വേറെയും ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. ഓരോന്നായി നമുക്ക് നോക്കാം. ഇത് കൂടാണ്ട് സിങ്ക് വന്ന് നമ്മുടെ മനുഷ്യരുടെ ഫെർട്ടിലിറ്റി ഇംപ്രൂവ് ചെയ്യുവാൻ ഒരുപാട് പ്രയോജനം ചെയ്യും. നമ്മുടെ സ്പേംസ് ഫോം ചെയ്യുന്നതും അതേപോലെ മെച്ചുറേഷൻ നടക്കുന്നതും അതേപോലെ ഓവുലേഷൻ നല്ല രീതിയിൽ നടക്കുന്നതിനും അതേപോലെ ഫെർട്ടിലൈസേഷൻ, അതായത് ബീജവും അണ്ഡവും തമ്മിൽ സംയോജിക്കുന്നതിനും എല്ലാം സിങ്ക് വളരെ ആവശ്യമാണ്. അതേപോലെ നമ്മുടെ ശരീരത്തിൽ നമ്മൾ പലരും ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഒന്നുകിൽ ഗുളികയുടെ രൂപത്തിൽ, അതല്ല എന്നുണ്ടെങ്കിൽ അത് നിറഞ്ഞ ഭക്ഷണങ്ങളെല്ലാം കഴിക്കാറുണ്ടല്ലേ, അതെല്ലാം പ്രോപ്പറായി മെറ്റബിളൈസ് ചെയ്യുവാനും സിങ്ക് വളരെ ആവശ്യമാണ്. നമ്മുടെ ശരീരത്തിന്റെ രോഗപ്രതിരോധ സേനയുടെ ആ ഒരു പ്രവർത്തനം നല്ല രീതിയിലാക്കുവാനും നമ്മുടെ ശരീരത്തിൽ പുറത്തുനിന്ന് വരുന്ന രോഗാണുക്കളുണ്ടല്ലോ അവയെല്ലാം തുരത്തുവാനും സിങ്ക് വളരെയധികം ആവശ്യമാണ്. അതേപോലെ നമ്മുടെ കോശങ്ങളുടെ ആ ഒരു മെംബ്രെയിൻസ്, കോശങ്ങൾക്ക് ചുറ്റും ഓരോ കോശങ്ങൾക്ക് ചുറ്റും മെംബ്രെയിൻസ് ഉണ്ട്, ആ മെംബ്രെയിൻസ് എല്ലാം നല്ല രീതിയിൽ അത് പൊട്ടിപ്പോകാതെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുവാനും സിങ്ക് വളരെയധികം ആവശ്യമാണ്. നമ്മുടെ ശരീരത്തിൽ ഡി എൻ എ ഉൽപ്പാദിപ്പിക്കുവാനും സിങ്ക് വളരെ ആവശ്യമാണ്. ഡി എൻ എ ആണല്ലോ നമ്മുടെ കോശങ്ങളുടെ ഉള്ളിലെ ജനറ്റിക് മെറ്റീരിയൽ. അപ്പോൾ ഡി എൻ എ ഉണ്ടാക്കുവാനും സിങ്ക് വളരെ ആവശ്യമാണ്. കുഞ്ഞുങ്ങളുടെ ആ ഒരു ചെറിയ പ്രായം മുതൽ കുറച്ച് വലുതായി ടീനേജ് വരുന്നവരെയുള്ള എല്ലാ സമയത്തും നല്ല രീതിയിൽ കോശങ്ങൾ പ്രവർത്തിക്കുവാൻ ഒരു പ്രധാന പങ്ക് സിങ്ക് വഹിക്കുന്നു. ഇനി സിങ്ക് നമ്മുടെ തലമുടിയുടെ ആരോഗ്യത്തിനും വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. പിന്നെ നമ്മുടെ ശരീരത്തിൽ ഡൈജസ്റ്റീവ് എൻസൈംസ്, അതായത് നമ്മുടെ കഴിക്കുന്ന ഭക്ഷണം ദഹിക്കുവാൻ ഉണ്ടാക്കുവാനുള്ള ആ ഒരു എൻസൈംസ് ഉണ്ടല്ലോ, ആ എൻസൈംസ് പ്രൊഡ്യൂസ് ചെയ്യുവാനും സിങ്ക് വളരെയധികം ആവശ്യമാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അത് ചെറിയ ചെറിയ മോളിക്യൂൾസായി ബ്രേക്കപ്പ് ചെയ്താൽ മാത്രമേ അത് ആ അബ്സോർബ് ചെയ്ത് അത് ബ്ലഡിലൂടെ പോയി അത് കോശങ്ങളുടെ ഉള്ളിലേക്ക് ചെന്ന് കോശങ്ങൾക്ക് പ്രവർത്തനത്തിനുള്ള ആ ഒരു ശക്തി കൊടുക്കുകയുള്ളൂ. സിങ്ക് നമ്മൾ വളരെ കുറവാണ് കഴിക്കുന്നതെങ്കിൽ നമ്മുടെ ശരീരത്തിലുള്ള ഗട്ട്, ഗട്ട് എന്ന് പറയുമ്പോൾ എന്താ, നമ്മുടെ കുടലിലുള്ള ആ ഒരു ഇൻഡസ്റ്റൈനൽ ബാരിയറിന് ക്ഷതം സംഭവിക്കും. തന്മൂലം നമ്മുടെ ദഹനം നേരെ നടക്കില്ല, ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടാകും. സിങ്ക് കൂടുതലായാലും ഈ പ്രശ്നം വരും കേട്ടോ. സിങ്ക് കുറവായാൽ ഈ പ്രശ്നം തീർച്ചയായിട്ടും ഉണ്ടാകാനുള്ള റിസ്ക് കുറച്ച് കൂടുതൽ തന്നെയാണ്. അതേപോലെ വൈറ്റമിൻ എ ലിവറിൽ നിന്നും ട്രാൻസ്പോർട്ട് ചെയ്യുവാനും സിങ്ക് വളരെയധികം ആവശ്യമാണ്. പിന്നെ ആന്റി മൈക്രോബിയൽ ആക്ടിവിറ്റിയും സിങ്കിനുണ്ട്. അതായത് നമ്മുടെ ശരീരത്തിന്റെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ രോഗാണുക്കൾ വരികയാണെങ്കിൽ അവയെ നശിപ്പിക്കുവാനുള്ള കഴിവും സിങ്കിനുണ്ട്. ഇത്രയും പോരെ, സിങ്ക് നമുക്ക് ആവശ്യമുള്ള അളവിൽ നമ്മുടെ ശരീരത്തിൽ ചെല്ലുന്നു എന്ന് ഉറപ്പുവരുത്തുവാൻ വേണ്ടി ഭക്ഷണങ്ങളും ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ സപ്ലിമെന്റ്സും എല്ലാം കഴിക്കുവാൻ അല്ലേ. ഇനി സിങ്കിന്റെ ഡെഫിഷ്യൻസി എല്ലാവർക്കും വരുമോ? എല്ലാവർക്കും ഒന്നും വരാനുള്ള സാധ്യത കുറവാണ്. നമ്മൾ നല്ല രീതിയിൽ പോഷകങ്ങളുള്ള ഭക്ഷണങ്ങൾ നമ്മൾ മാറ്റിമറിച്ച് കഴിക്കുകയാണെങ്കിൽ, ഏതൊക്കെ ഭക്ഷണങ്ങളെന്നുള്ളത് ഞാൻ വഴിയെ പറയാം, കഴിക്കുകയാണെങ്കിൽ സിങ്കിൻ്റെ ഡെഫിഷ്യൻസി വരുവാനുള്ള സാധ്യത കുറവാണ്. എന്നാൽ ചിലർക്ക് ഈ zinc deficiency വരുവാനുള്ള ആ ഒരു സാധ്യത കുറച്ച് കൂടുതലാണ്. ഞാനിവിടെ മുന്നിൽ നോട്ട്സ് നോക്കിയാണ് വായിക്കുന്നത് കേട്ടോ, എല്ലാം കൂടി ഒന്ന് ഓർത്ത് വെക്കാനൊന്നും പറ്റില്ലല്ലോ അല്ലേ? ഉം. ഒന്നാമത് എന്താ, നമ്മൾ നേരെ ചൊവ്വേ ഭക്ഷണം കഴിക്കുന്നില്ല, തോന്നിയ പോലെ കഴിക്കുന്നു, ജങ്ക് ഫുഡ് കഴിക്കുന്നു, ആ നല്ല പോഷകമുള്ള ഭക്ഷണങ്ങളൊന്നും കഴിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ zinc deficiency വരാനുള്ള സാധ്യത തീർച്ചയായിട്ടും കൂടുതലാണ്. പിന്നെ അതേപോലെ നമ്മുടെ ശരീരത്തിൽ ഈ കുടലിൻ്റെ അസുഖങ്ങളായ ulcerative colitis, Crohn's disease, short bowel syndrome, അതേപോലെ ക്രോണിക് ഡയറിയ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് zinc deficiency വരാം. ക്രോണിക് ആയിട്ടുള്ള ലിവർ ഡിസീസ്, ക്രോണിക് എന്ന് പറഞ്ഞാൽ എന്താ, കാലപ്പഴക്കം, ഒരുപാട് കാലം ദീർഘകാലം നീണ്ടു നിൽക്കുന്ന ലിവർ ഡിസീസ്, ദീർഘകാലം നീണ്ടു നിൽക്കുന്ന കിഡ്നി ഡിസീസ്, അതേപോലെ ആൽക്കഹോൾ ഡിപ്പെൻഡൻസി, ഒരുപാട് മദ്യപിക്കുന്നവർക്ക് എന്താ പറ്റുക, സിങ്ക് നമ്മുടെ ശരീരം അബ്സോർബ് ചെയ്യുന്നതിൻ്റെ അളവ് കുറയും. അങ്ങനെ വരുമ്പോൾ എന്താ പറ്റുക, നമുക്ക് ആവശ്യത്തിനുള്ള സിങ്ക് കിട്ടുമോ? ഇല്ല. മാത്രമല്ല ഈ കുറച്ച് സിങ്ക് അബ്സോർബ് ചെയ്താൽ അത് യൂറിൻ വഴി ഒരുപാട് അങ്ങ് എക്സ്ക്രീറ്റ് ചെയ്ത് അത് പുറത്തേക്ക് പോകാനുള്ള സാധ്യതയും കൂടുതലാണ്. സിക്കിൾ സെൽ ഡിസീസ് ഉള്ളവർക്കും ഈ zinc deficiency വരാനുള്ള സാധ്യതയുണ്ട്. ഡയബറ്റിസ് ഉള്ളവർക്കും zinc deficiency വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മൾ മിക്കവരും ശ്രദ്ധിക്കണം അല്ലേ? കാരണം ഡയബറ്റിസ് ഇപ്പോൾ ആർക്കാണ് ഇല്ലാത്തത് എന്ന് ചോദിച്ചാൽ മതി അല്ലേ? ഉം. ഇന്ത്യ എന്ന് പറയുന്നത് ഡയബറ്റിക് ക്യാപിറ്റലാണ്, അത് നമ്മൾ ഓർക്കണം. പിന്നെ അതേപോലെ പ്രഗ്നൻസി ടൈമിലും ബ്രസ്റ്റ് ഫീഡിങ്, കുഞ്ഞിന് മുലയൂട്ടുന്ന സമയത്തും zinc deficiency വരാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ നമ്മൾ ഒരുപാട് അയേൺ സപ്ലിമെന്റേഷൻ കഴിക്കുമ്പോൾ അതിനോടൊപ്പം നമ്മൾ സിങ്കും കൂടി കഴിക്കുകയാണെങ്കിൽ, ഇത് രണ്ടും ഒപ്പം കഴിക്കുമ്പോൾ സിങ്ക് നമ്മുടെ ശരീരം അബ്സോർബ് ചെയ്യുന്നത് കുറച്ച് കുറഞ്ഞു പോകും. അത് കാരണം നമുക്ക് ഡോക്ടർ സിങ്കും തന്നിട്ടുണ്ട്, അയണും തന്നിട്ടുണ്ട്, അല്ലെങ്കിൽ സിങ്ക് അടങ്ങിയ ഭക്ഷണങ്ങളും നമ്മൾ കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, അയൺ അടങ്ങിയ ഭക്ഷണങ്ങളും കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ രണ്ടും ഒരുമിച്ച് കഴിക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇത്രയൊക്കെയാണ്. ഇനി സിങ്കിന്റെ കുറവ് മൂലം നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകാവുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഈ ലക്ഷണങ്ങളിൽ പലതും സിങ്കിന്റെ കുറവ് കൊണ്ട് മാത്രമല്ല ഉണ്ടാകുന്നത്, വേറെ ഒരുപാട് മൈക്രോ ന്യൂട്രിയൻസിന്റെയും അല്ലെങ്കിൽ വേറെ ഒരുപാട് വിറ്റമിൻസിന്റെയും മിനറൽസിന്റെയും എല്ലാം ഡെഫിഷ്യൻസീസ് കൊണ്ടുണ്ടാകാവുന്നതാണ്. അതേപോലെ പലതരം ഹോർമോൺ ഇംബാലൻസിലും ഉണ്ടാകാവുന്നതാണ്. അത് കാരണം ഇതിൽ ഞാൻ പറയാൻ പോകുന്ന ലക്ഷണങ്ങളിൽ ഏതെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അയ്യോ എനിക്ക് zinc deficiency ഉണ്ടോ, zinc deficiency മാത്രമാണോ ഉള്ളത് എന്ന് നമ്മൾ വിചാരിക്കാൻ പാടില്ല. ഗ്രോത്ത് റിട്ടാർഡേഷൻ, അതായത് ചെറിയ കുട്ടികൾക്ക് zinc deficiency ഉണ്ടെങ്കിൽ അവരുടെ വളർച്ച അത് ബാധിക്കും, വിശപ്പില്ലായ്മ വരും, അതേപോലെ നമ്മുടെ രോഗപ്രതിരോധ ശക്തി കുറയും. അപ്പോൾ പിന്നെ എന്ത് പറ്റും, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് അസുഖങ്ങൾ വരും. അതുപോലെ സിവിയറായിട്ട് ഒരുപാട് കൂടുതലായിട്ട് zinc deficiency ഉണ്ടെങ്കിൽ തലമുടി പോ പൊഴിച്ച് ഒരുപാടുണ്ടാകും, ഡയറിയ. അതേപോലെ നമ്മളുടെ സെക്കൻഡറി സെക്ഷൽ ക്യാരക്ടറിസ്റ്റിക്സ് എല്ലാം കുറച്ച് പതുക്കെ വരുള്ളൂ. ആണുങ്ങൾക്ക് ഹൈപ്പോഗൊണാഡിസം, ധാരണശേഷിക്കുറവ് വരാനുള്ള സാധ്യതയുണ്ട്. കണ്ണിന് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. നമ്മുടെ ചർമ്മത്തിന് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. നമുക്ക് എന്തെങ്കിലും ഒരു മുറിവ് പറ്റുകയാണെങ്കിൽ, നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലുമൊക്കെ മുറിവ് പറ്റുകയാണെങ്കിൽ അത് പെട്ടെന്ന് ഉണങ്ങില്ല, അത് ഉണങ്ങുവാൻ കുറച്ച് കാലതാമസം നേരിട്ടേക്കാം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ടേസ്റ്റിന് എന്തെങ്കിലുമൊക്കെ നമുക്കൊരു അപാകതകൾ വരാം. സാധാരണ ആൾക്കാർക്ക് ഉള്ളതുപോലെ ഒരു ടേസ്റ്റ് നമുക്ക് ചിലപ്പോൾ ഉണ്ടാവില്ല, സ്മെല്ലിന് അപാകതകൾ ഉണ്ടാകാം. അതേപോലെ നമുക്ക് എപ്പോഴും ഒരു ക്ഷീണം, മെൻ്റൽ ലെത്താർജി വരാം. അതേപോലെ അറ്റോപിക് ഡെർമറ്റൈറ്റിസ് എന്ന് പറഞ്ഞിട്ടുള്ള സ്കിൻ കണ്ടീഷൻ വരാം. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഈ പറഞ്ഞിരിക്കുന്ന പല ലക്ഷണങ്ങളും നോൺ സ്പെസിഫിക് ആണ്. zinc ഡെഫിഷ്യൻസിയിൽ മാത്രമല്ല, വേറെ പല പ്രശ്നങ്ങളിലും അത് ഉണ്ടാകാവുന്നതാണ്. ഇനി ഡെഫിഷ്യൻസി മാറ്റുവാൻ അല്ലെങ്കിൽ zinc deficiency വരാതിരിക്കുവാൻ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? രണ്ട് കാര്യങ്ങൾ ചെയ്യാം. ഒന്ന്, സിങ്ക് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കാം. രണ്ടെന്താ, സിങ്ക് സപ്ലിമെന്റ്സ് കഴിക്കാം. സിങ്ക് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഏറ്റവും കൂടുതൽ സിങ്ക് അടങ്ങിയിരിക്കുന്ന ആനിമൽ പ്രോഡക്റ്റ് എന്താണ്? ഓയിസ്റ്റേഴ്സ് അല്ലെങ്കിൽ കക്ക മത്സ്യമുണ്ടല്ലോ, അതിലാണ്. പ്ലാന്റ് പ്രോഡക്റ്റ് ഏറ്റവും കൂടുതൽ സിങ്ക് അടങ്ങിയിരിക്കുന്നത് എന്താണ്? കുടവൻ അല്ലെങ്കിൽ മുത്തിൾ എന്ന് പറയുന്ന ഇല. ഞാൻ നമ്മുടെ തമ്പ്നെയിലിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ വെച്ചിരിക്കുന്ന ഇല അതാണ്. അത് നമ്മുടെ വീട്ടിലുള്ള ഇലയാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ വെച്ച് ഇടയ്ക്കിടയ്ക്ക് ചമ്മന്തി അരയ്ക്കാറുണ്ട്. അതിൻ്റെ കൂടെ പുളിയും തേങ്ങയും പിന്നെ ബാക്കി നമ്മൾ ചമ്മന്തി അരയ്ക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന ബാ ഉപയോഗിക്കുന്ന ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഉപയോഗിച്ച് ചമ്മന്തി അരയ്ക്കാറുണ്ട്. അതേപോലെ നമ്മുടെ ഗ്രീൻ സ്മൂത്തിയിൽ ഉപയോഗിക്കാറുണ്ട് ഇടയ്ക്ക്. സിങ്കിന്റെ ബയോ അവൈലബിലിറ്റി വളരെയധികം കൂടുതലാണ്. ഒരു കാര്യം ഓർക്കണം, നമ്മൾ എത്രയൊക്കെ സിങ്ക് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിച്ചു കഴിഞ്ഞാലും അത് നമ്മുടെ ശരീരത്തിൽ അബ്സോർബ് ചെയ്യപ്പെടുന്നത് നമ്മൾ കഴിക്കുന്നതെല്ലാം അല്ല. ട്വന്റി ടു ഫോർട്ടി പെർസെന്റ്, അതായത് ഇരുപത് മുതൽ നാൽപ്പത് ശതമാനം സിങ്ക് മാത്രമേ നമ്മുടെ ശരീരത്തിലേക്ക് അബ്സോർബ് ചെയ്യപ്പെടുന്നുള്ളൂ. ഇത് കൂടാണ്ട് animal sources like red meat, അതേപോലെ പോൾട്രി, അതായത് കോഴി, താറാവ്, പിന്നെ അതുകൂടാതെ മറ്റ് ഈ സീ ഫുഡ്സ് ആയിട്ടുള്ള ക്രാബ്സ്, ലോബ്സ്റ്റേഴ്സ്, ഇവയിലെല്ലാം സിങ്ക് ധാരാളം അടങ്ങിയിട്ടുണ്ട്. ചില ഭക്ഷ്യപദാർത്ഥങ്ങൾ, ഉദാഹരണം ചില തരത്തിലുള്ള കോൺഫ്ലേക്സ്, അതേപോലെ ചില തരത്തിലുള്ള ഓട്സ്, ഇവയിലെല്ലാം ഫോർട്ടിഫൈഡ് വിത്ത് സിങ്ക് എന്ന് പറഞ്ഞിട്ട് നമുക്ക് അതിൻ്റെ ലേബിളിൽ കാണാൻ പറ്റും. അതിൽ കുറച്ച് സിങ്കും കൂടി ആഡ് ചെയ്തിട്ടുണ്ട് എന്ന് അർത്ഥം. മത്തങ്ങാക്കുരു അല്ലെങ്കിൽ പംകിൻ സീഡ്സ് സിങ്കിൻ്റെ നല്ലൊരു സോഴ്സാണ്. കാഷ്യൂസിലും സിങ്ക് ഒരു പരിധിവരെ അടങ്ങിയിട്ടുണ്ട്. യോഗേർട്ട്, ബീൻസ്, നട്ട്സ്, അതേപോലെ ഹോൾ ഗ്രെയിൻസ്, അതായത് തവിട് കളയാത്ത ധാന്യങ്ങൾ, ഇതിലെല്ലാം കുറേശ്ശെ കുറേശ്ശൊക്കെ സിങ്ക് അടങ്ങിയിട്ടുണ്ട്. ഇതെന്താ പ്രശ്നം എന്ന് വെച്ചാൽ പ്ലാന്റ് സോഴ്സസും അനിമൽ സോഴ്സസും രണ്ടിന്റെയും പേര് ഞാനിവിടെ പറഞ്ഞു. സസ്യാഹാരങ്ങൾ കഴിച്ച് നമുക്ക് സിങ്ക് ലഭിക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് കുറച്ച് പ്രശ്നമുണ്ട്. നമ്മുടെ ശരീരത്തിൽ അത് കുറച്ച് കുറവായിട്ടേ അബ്സോർബ് ചെയ്യപ്പെടുള്ളൂ. കാരണം ഈ പ്ലാന്റ് സോഴ്സിൽ ഫൈറ്റേറ്റ്സ് എന്ന് പറഞ്ഞുള്ള ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. മിക്ക പ്ലാന്റ് സോഴ്സസിലും ഫൈറ്റേറ്റ്സ് ഒരു ആന്റി ന്യൂട്രിയൻ്റ് ആണ്. ഫൈറ്റേറ്റ്സ് മാത്രമല്ല, വേറെയും പല ആന്റി ന്യൂട്രിയൻസും ഉണ്ട്. അപ്പോൾ ഈ ഫൈറ്റേറ്റ് എന്താ ചെയ്യുക? നമ്മുടെ ഭക്ഷണത്തിലൂടെ അകത്തേക്ക് ചെല്ലുന്ന സിങ്ക് നല്ല രീതിയിൽ അബ്സോർബ് ചെയ്യുന്നതിൽ നിന്നും കുറച്ചൊരു തടസ്സം സൃഷ്ടിക്കും. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് അനിമൽ സോഴ്സസ് ആണ് ബെറ്റർ. പ്ലാന്റ് സോഴ്സസ് വളരെ നല്ലതാണ്. ഏതാണ്? കുടവൻ അല്ലെങ്കിൽ മുത്തൽ മാത്രം കേട്ടോ. ഉം ഇത് കൂടാണ്ട് നമുക്ക് സിങ്ക് സപ്ലിമെന്റ്സ് ഉണ്ട്. സിങ്ക് സപ്ലിമെന്റ്സ് പല കോമ്പൗണ്ട്സ് ആയിരിക്കാം. സിങ്ക് ഗ്ലൂക്കോണേറ്റ് ആയിരിക്കാം, സിങ്ക് സൾഫേറ്റ് ആയിരിക്കാം, സിങ്ക് അസറ്റേറ്റ് ആയിരിക്കാം. നമുക്ക് ശരീരത്തിൽ എത്ര സിങ്കാണ് വേണ്ടത്? നമുക്ക് ഏകദേശം ഒരു ഒമ്പത് മുതൽ പത്ത് ഗ്രാം സിങ്ക് വരെയാണ് നമുക്കൊരു ദിവസം വേണ്ടത്. അപ്പോൾ ഒമ്പത് മുതൽ പത്ത് ഗ്രാം വരെ സിങ്ക് വേണമെങ്കിൽ നമ്മൾ സപ്ലിമെന്റ്സ് ആണ് കഴിക്കുന്നതെങ്കിൽ ഏകദേശം ഒരു മുപ്പത്തഞ്ച് മുതൽ ഒരു അമ്പത് ഗ്രാം വരെയെങ്കിലും ആ ഒരു എലമെന്റൽ സിങ്ക് അടങ്ങിയ സപ്ലിമെന്റ്സ് കഴിച്ചാൽ മാത്രമേ അതിൻ്റെ ട്വന്റി ടു ഫോർട്ടി പെർസെൻറ്റ് മാത്രമേ അബ്സോർബ് ചെയ്യപ്പെടുകയുള്ളൂ. അങ്ങനെയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ആവശ്യമുള്ളത് കിട്ടുകയുള്ളൂ. പലപ്പോഴും നമ്മൾ ഈ സിങ്കും അയേണും എല്ലാം അടങ്ങിയ ഭക്ഷണങ്ങളെല്ലാം ഒരുമിച്ച് കഴിക്കുമ്പോൾ അപ്പോഴും അത് അനിമൽ സോഴ്സസ് ആയാലും ശരി, പ്ലാന്റ് സോഴ്സസിൽ നിന്നായാലും ശരി, നമ്മുടെ സിങ്കിൻ്റെ അബ്സോർപ്ഷൻ കുറഞ്ഞു വരാനുള്ള സാധ്യതയുണ്ട്. ഇനി സിങ്ക് വന്നിട്ട് ഒരുപാട് കഴിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ സിങ്ക് നമ്മൾ കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെ സൈഡ് എഫക്ട്സ് ആണ് ഉണ്ടാകുന്നത്? ഒന്ന്, ഒരുപാട് ഹൈ ലെവലിലുള്ള സിങ്ക് നമ്മൾ കഴിക്കുകയാണെങ്കിൽ അക്യൂട്ടായിട്ട്, അതായത് വളരെ പെട്ടെന്ന് നമുക്ക്, അതായത് ഒരു ഇരുപത്തിനാല് മണിക്കൂറിനകം നമുക്ക് വരാവുന്ന സൈഡ് എഫക്ട്സ് എന്തൊക്കെയാണ്? നോസിയ, അതായത് ഓക്കാനം, ഛർദി വരാം, നമുക്ക് വിശപ്പ് പെട്ടെന്ന് തന്നെ ഇല്ലാതാവാം, വയറുവേദന വരാം, ഡയറിയ വരാം, തലവേദന വരാം. ഇത് ഒരുപാട് സിങ്ക് കഴിക്കുമ്പോഴാണ്, അതായത് നൂറ്റമ്പത് തൊട്ട് നാനൂറ്റമ്പത് മില്ലിഗ്രാം വരെയുള്ള സിങ്കൊക്കെ കഴിക്കുമ്പോഴാണ് നമുക്ക് ഇത്രയ്ക്കൊക്കെ പ്രശ്നങ്ങൾ വരുന്നത് കേട്ടോ. ഇനി ഒരുപാട് കാലം ഇങ്ങനെ നമ്മൾ ഒരുപാട് ഹൈ ഡോസസുള്ള സിങ്ക് കഴിക്കുകയാണെങ്കിൽ നമുക്ക് ദീർഘകാലം നീണ്ടു നിൽക്കുന്ന, അതായത് ക്രോണിക് ഇഫക്ട്സ് വരാം. എന്തൊക്കെ? കോപ്പറിന്റെ അളവ് നമ്മുടെ ശരീരത്തിൽ കുറയാം, നമ്മുടെ അയണിന്റെ അളവിൽ കുറച്ച് വ്യത്യാസങ്ങൾ വരുവാനുള്ള സാധ്യതയുണ്ട്, നമ്മുടെ രോഗപ്രതിരോധ സേന കുറച്ചുകൂടി കുറവായിട്ട് പ്രവർത്തിക്കുള്ളൂ, അതായത് രോഗപ്രതിരോധ ശക്തി കൂടുന്നതിന് പകരം കുറയുകയാണ് ചെയ്യുന്നത്. അതേപോലെ നമ്മുടെ ശരീരത്തിലെ ഹൈ ഡെൻസിറ്റി ലൈപ്പോപ്രോട്ടീൻ, നല്ല ലൈപ്പോപ്രോട്ടീനാണ്, നല്ല കൊളസ്ട്രോൾ ആണ്, അതിൻ്റെ അളവും കുറയാനുള്ള സാധ്യതയുണ്ട്. ഇതേ ഇത് കൂടാതെ നമുക്ക് പെട്ടെന്ന് ദേഷ്യം വരിക, ഇറിറ്റബിലിറ്റി വരിക, ഹെഡേക്ക് വരിക, നമുക്ക് ഭയങ്കര ക്ഷീണം വരിക, അതേപോലെ വായിൽ ഒരു ടേസ്റ്റ് എന്തോ നല്ലതല്ലാത്തൊരു ടേസ്റ്റ് വരിക, ഇങ്ങനെയൊക്കെ വരാം. ഇനി സിങ്ക് എക്സസ് ആരിലെല്ലാമാണ് കാണാനുള്ള സാധ്യതയുള്ളത്? ആർക്കൊക്കെയാണ് ഇതിന് റിസ്ക് ഫാക്ടേഴ്സ് ഉള്ളത്? ഒന്ന്, അക്യൂട്ട് കിഡ്നി ഇഞ്ചുറി, നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും കാരണം കൊണ്ട് കിഡ്നിക്ക് ഇഞ്ചുറി വരികയാണെങ്കിൽ ഇങ്ങനെ വരാം. അതേപോലെ ഹീമോക്രോമറ്റോസിസ് എന്ന അവസ്ഥയുള്ളവരിലും ഇങ്ങനെ സിങ്ക് ടോക്സിസിറ്റി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതായത് സിങ്ക് ഒരുപാട് അടിഞ്ഞുകൂടി അത് കാരണം പ്രശ്നങ്ങൾ വരുവാനുള്ള സാധ്യതയുണ്ട്. ഒരുപാട് പെസ്റ്റിസൈഡ്സിൽ സിങ്ക് സോൾട്ട്സ് അടങ്ങിയിട്ടുണ്ട്. ഈ സിങ്ക് ടോക്സിസിറ്റിയും അക്യൂട്ടുമാകാം, ക്രോണിക്കുമാകാം. അക്യൂട്ട് ടോക്സിസിറ്റി ഞാൻ പറഞ്ഞ പോലെ വയറുവേദന, nausea, vomiting, diarrhoea, lethargy, headache ഇതെല്ലാം വരാവുന്ന കാര്യങ്ങളാണ്. മനസ്സിലായില്ലേ? അപ്പോൾ സിങ്കിനെ കുറിച്ചിട്ട് ഇത്രയും കാര്യങ്ങൾ നമ്മൾ തീർച്ചയായിട്ടും അറിയേണ്ടതാണ്. സിങ്ക് നമ്മുടെ ശരീരത്തിൽ പ്രത്യേകിച്ച് നമ്മുടെ ടേസ്റ്റും നമ്മുടെ അതേപോലെ സ്മെല്ലും എല്ലാം നന്നായിട്ട് അറിയുവാനും നമ്മുടെ റീപ്രൊഡക്റ്റീവ് ഫങ്ഷൻ, അതായത് നമ്മുടെ ശരീരത്തിൽ പ്രത്യുൽപാദന ശേഷി നല്ല രീതിയിൽ ഉണ്ടാകുവാനും എല്ലാം വളരെ ആവശ്യമാണ്. ഈ രണ്ട് ആവശ്യങ്ങൾ മാത്രം മതി നമ്മൾ സിങ്ക് അടങ്ങിയ ഭക്ഷണങ്ങൾ നമ്മുടെ നിത്യാഹാരത്തിൽ ഉൾപ്പെടുത്താൻ എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്, അല്ലേ? ഉം. പിന്നെ എനിക്ക് അവസാനമായിട്ടൊരു കാര്യം പറയാനുള്ളത്, പലപ്പോഴും ഈയിടയ്ക്കായിട്ട് ഒരുപാട് ആളുകൾ പറയുന്നു നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നില്ല എന്ന്. അതിനാൽ ദയവായി നിങ്ങൾ നിത്യേനെ ഒന്ന് മൈൻഡ് ബോഡി ടോണിക് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുക, എന്തെങ്കിലുമൊക്കെ പുതിയ വീഡിയോ വന്നിട്ടുണ്ടോ എന്ന്. ആ വീഡിയോ നിങ്ങൾക്ക് ആവശ്യമുള്ളതാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്നുകിൽ നോട്ട് ചെയ്ത് വെച്ചിട്ട് പിന്നെ കാണുക, സമയമുണ്ടെങ്കിൽ അപ്പം തന്നെ കാണുക. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ ആവശ്യമുള്ള ആരെങ്കിലും ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ ദയവായിട്ട് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഉം. അതാണ് എനിക്ക് എല്ലാവരോടും എപ്പോഴും പറയാനുള്ളത് ഈ ഇടയ്ക്കായിട്ട്. ഓക്കെ, അപ്പോൾ bye, take care, love you all. ഞാൻ അങ്ങോട്ടേക്ക് നോക്കുന്നില്ല, അങ്ങോട്ടേക്ക് നോക്കി ഒരാളുടെ ചോദ്യം വായിച്ച് വേറൊരാളുടെ ചോദ്യം വായിച്ചില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിഷമാവും കേട്ടോ. ഇത് തന്നെ ഒരുപാട് നീണ്ട വീഡിയോ ആയിപ്പോയി. അപ്പോൾ ഇത് കുറച്ച് നേരത്തേക്ക് ഞാൻ പ്രൈവറ്റായിട്ട് വെക്കാൻ പോവാണ്, കാരണം എനിക്കിത് കുറച്ചൊന്ന് എഡിറ്റ് ചെയ്യണം. അപ്പോൾ ലൈവിലായാലും കുറച്ച് എഡിറ്റ് ചെയ്യാനുള്ള ഒരു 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 പ്രൊവിഷൻ നമുക്കുണ്ട്. അപ്പോൾ അതൊന്ന് ചെയ്തതിന് ശേഷം ഞാൻ പബ്ലിക്കാക്കാം. ഓക്കെ, അപ്പോൾ.